ചന്ദ്രൻ നക്ഷത്രാധിപനായി വരുന്ന ജ്യോതിഷത്തിലെ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ നാലാമത്തെ നക്ഷത്രമാണ് രോഹിണി. രോഹിണി നക്ഷത്രക്കാർ പൊതുവെ സൗന്ദര്യബോധമുള്ളവരും ആകർഷകമായ വ്യക്തിത്വമുള്ളവരും സ്ഥിരതയുള്ളവരും കലാരംഗത്ത് താല്പര്യമുള്ളവരുമായിരിക്കും. ഇവർക്ക് മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള കഴിവുണ്ടാകും. പ്രകൃതിയെയും സൗന്ദര്യത്തെയും സ്നേഹിക്കുന്നവരും കുടുംബത്തിന് പ്രാധാന്യം നൽകുന്നവരുമായിരിക്കും രോഹിണിക്കാർ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസത്തിലെ ഗ്രഹസ്ഥിതി രോഹിണി നക്ഷത്രക്കാരെ വിവിധ രീതികളിൽ സ്വാധീനിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം രോഹിണി നക്ഷത്രക്കാർക്ക് ചില പ്രധാനപ്പെട്ട നേട്ടങ്ങൾ കൈവരിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ ആകർഷക വ്യക്തിത്വവും കഠിനാധ്വാനവും ഈ മാസം നിങ്ങൾക്ക് സഹായകമാകും. വ്യക്തിജീവിതത്തിലും തൊഴിൽപരമായും പുരോഗതി പ്രതീക്ഷിക്കാം. നിങ്ങൾ ചെയ്യുന്ന ജോലികൾക്ക് അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. തൊഴിൽ മേഖലയിൽ മേലുദ്യോഗസ്ഥരിൽ നിന്നോ സഹപ്രവർത്തകരിൽ നിന്നോ പ്രശംസ ലഭിച്ചേക്കാം. കലാകാരന്മാർക്കും സർഗശേഷിയുള്ളവർക്കും നല്ല അവസരങ്ങളും അംഗീകാരങ്ങളും ലഭിക്കാം. സാമൂഹിക തലത്തിലും നിങ്ങൾക്ക് നല്ല പേര് കേൾക്കാൻ ഇടയുണ്ട്. ഈ മാസം നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിക്കും. കാര്യങ്ങൾ ധൈര്യത്തോടെയും ആത്മവിശ്വാസത്തോടെയും നേരിടാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ ആത്മവിശ്വാസം പുതിയ സംരംഭങ്ങൾക്ക് വഴിയൊരുക്കും. സാമൂഹിക ബന്ധങ്ങളിൽ പുരോഗതിയുണ്ടാകും. പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനും നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാക്കാനും സാധിക്കും. നിങ്ങളുടെ ആകർഷകമായ സ്വഭാവം മറ്റുള്ളവരെ ആകർഷിക്കും. ദീർഘകാലമായി മനസ്സിൽ കൊണ്ടു നടന്ന ചില ആഗ്രഹങ്ങൾ ഈ മാസം സഫലമാകാൻ സാധ്യതയുണ്ട്. അതൊരു പുതിയ വസ്തു വാങ്ങുന്നതോ യാത്ര ചെയ്യുന്നതോ അല്ലെങ്കിൽ വ്യക്തിപരമായ ഒരു ലക്ഷ്യം നേടുന്നതോ ആകാം. നിങ്ങളുടെ കലാപരമായ കഴിവുകൾക്ക് അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. സംഗീതം, നൃത്തം, ചിത്രരചന, എഴുത്ത് തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല അവസരങ്ങൾ ലഭിക്കാം. ലഭിക്കുന്ന അവസരങ്ങൾ പരമാവധി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുക. പുതിയ കാര്യങ്ങൾ പഠിക്കാനും കഴിവുകൾ മെച്ചപ്പെടുത്താനും മടി കാണിക്കരുത്. അംഗീകാരങ്ങൾ ലഭിക്കുമ്പോൾ വിനയം കൈവിടരുത്. ആത്മവിശ്വാസം നല്ലതാണ്, എന്നാൽ അമിത ആത്മവിശ്വാസം ഒഴിവാക്കുക. സന്തോഷങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവെക്കുക. നിങ്ങളുടെ സർഗശേഷി ക്രിയാത്മകമായി ഉപയോഗിക്കുക. സാമ്പത്തികപരമായും തൊഴിൽപരമായും രോഹിണി നക്ഷത്രക്കാർക്ക് ഈ മാസം പൊതുവെ അനുകൂലമായ ഫലങ്ങളാണ് പ്രതീക്ഷിക്കാവുന്നത്. സ്ഥിരതയും കഠിനാധ്വാനവും സാമ്പത്തിക നേട്ടങ്ങൾക്ക് വഴിയൊരുക്കും. വരുമാനത്തിൽ വർധനവുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവോ അധിക അലവൻസുകളോ ലഭിക്കാം. ബിസിനസ്സുകാർക്ക് ലാഭം വർദ്ധിക്കുകയും പുതിയ വരുമാന മാർഗങ്ങൾ കണ്ടെത്തുകയും ചെയ്യാം. അപ്രതീക്ഷിതമായി പണം ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് ഈ മാസം നല്ലതാണ്. റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾക്ക് അനുകൂലമായ സമയമാണ് ഡിസംബർ. ഓഹരി വിപണിയിലോ മറ്റ് നിക്ഷേപങ്ങളിലോ താല്പര്യമുള്ളവർക്ക് വിദഗ്ധോപദേശം തേടി തീരുമാനമെടുക്കാം. ചെലവുകൾ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അത്യാവശ്യ കാര്യങ്ങൾക്ക് മാത്രം പണം ചെലവഴിക്കാനും ആഡംബരപരമായ ചെലവുകൾ കുറയ്ക്കാനും നിങ്ങൾ ശ്രദ്ധിക്കും. എന്നിരുന്നാലും കുടുംബപരമായ ആഘോഷങ്ങൾക്കോ വീട് മെച്ചപ്പെടുത്തുന്നതിനോ വേണ്ടി ചെലവുകൾ കൂടാൻ സാധ്യതയുണ്ട്. നിലവിലുള്ള കടബാധ്യതകൾ കുറയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കും. പുതിയ കടം വാങ്ങുന്നത് പരമാവധി ഒഴിവാക്കുക. ആർക്കെങ്കിലും പണം കടം കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. കൃത്യമായ ബഡ്ജറ്റ് ഉണ്ടാക്കി അത് പാലിക്കുക. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക. ചെറിയ തുകയാണെങ്കിൽ പോലും സമ്പാദ്യം ശീലമാക്കുക. പുതിയ നിക്ഷേപങ്ങളെക്കുറിച്ച് നന്നായി പഠിച്ച് മാത്രം തീരുമാനമെടുക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ വിദഗ്ധോപദേശം തേടുക.
ജോലി ചെയ്യുന്നവർക്ക് ഈ മാസം നല്ല പുരോഗതി പ്രതീക്ഷിക്കാം. നിങ്ങളുടെ സ്ഥിരതയ്ക്കും അർപ്പണബോധത്തിനും അംഗീകാരം ലഭിക്കും. പ്രൊമോഷനോ ഉയർന്ന സ്ഥാനങ്ങളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ പ്രോജക്റ്റുകൾ ഏറ്റെടുക്കാനും നിങ്ങളുടെ കഴിവുകൾ തെളിയിക്കാനും അവസരം ലഭിക്കും. സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. ബിസിനസ്സിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. പുതിയ കരാറുകൾ ലഭിക്കാനും ബിസിനസ് വികസിപ്പിക്കാനും സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ഫാഷൻ തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് നല്ല ലാഭം പ്രതീക്ഷിക്കാം. പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് നല്ല സമയമാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കാം. അഭിമുഖങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ആഗ്രഹിച്ച ജോലി ലഭിക്കാൻ സാധ്യതയുണ്ട്. ജോലിയിൽ കൂടുതൽ ശ്രദ്ധയും അർപ്പണബോധവും കാണിക്കുക. പുതിയ കഴിവുകൾ പഠിക്കാനും നിലവിലുള്ളവ മെച്ചപ്പെടുത്താനും ശ്രമിക്കുക. സഹപ്രവർത്തകരുമായും മേലുദ്യോഗസ്ഥരുമായും നല്ല ബന്ധം പുലർത്തുക. ബിസിനസ്സിൽ പുതിയ അവസരങ്ങൾ തേടുക. കരാറുകൾ ഒപ്പിടും മുമ്പ് നിയമോപദേശം തേടുക. അനാവശ്യമായ തർക്കങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ദാമ്പത്യത്തിലും കുടുംബ ബന്ധങ്ങളിലും രോഹിണി നക്ഷത്രക്കാർക്ക് ഈ മാസം സന്തോഷവും സമാധാനവും പ്രതീക്ഷിക്കാം. ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്ന ഒരു മാസമായിരിക്കും ഇത്. വിവാഹിതരായ ദമ്പതികൾക്ക് ഈ മാസം സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. പരസ്പരം കൂടുതൽ അടുക്കാനും സ്നേഹം പങ്കുവെക്കാനും അവസരം ലഭിക്കും. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ പോലും അത് വേഗത്തിൽ പരിഹരിക്കാൻ സാധിക്കും. പങ്കാളിയുമായി തുറന്നു സംസാരിക്കുന്നത് ബന്ധം കൂടുതൽ ദൃഢമാക്കും. ഒരുമിച്ച് യാത്ര ചെയ്യാനോ സമയം ചെലവഴിക്കാനോ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായി നല്ല ബന്ധം പുലർത്താൻ സാധിക്കും. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, മക്കൾ എന്നിവരുമായി സന്തോഷകരമായ നിമിഷങ്ങൾ ചെലവഴിക്കും. കുടുംബത്തിൽ മംഗളകരമായ ചടങ്ങുകൾ നടക്കാൻ സാധ്യതയുണ്ട്. ഒരുമിച്ചൊത്തുചേരലുകൾക്കും ആഘോഷങ്ങൾക്കും അവസരം ലഭിക്കും. മക്കളുമായി ബന്ധപ്പെട്ട് നല്ല വാർത്തകൾ കേൾക്കാം. പ്രണയിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. പ്രണയം കൂടുതൽ ശക്തമാകും. വിവാഹാലോചനകൾക്ക് ഇത് നല്ല സമയമാണ്. പുതിയ പ്രണയബന്ധങ്ങൾ തുടങ്ങാനും സാധ്യതയുണ്ട്. എന്നാൽ പ്രണയബന്ധങ്ങളിൽ സത്യസന്ധതയും വിശ്വസ്തതയും കാത്തുസൂക്ഷിക്കുക. ബന്ധുക്കളുമായും സുഹൃത്തുക്കളുമായും നല്ല ബന്ധം നിലനിർത്താൻ സാധിക്കും. പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാകാനും നിലവിലുള്ള ബന്ധങ്ങൾ കൂടുതൽ ശക്തമാക്കാനും അവസരം ലഭിക്കും. സാമൂഹിക പരിപാടികളിൽ സജീവമായി പങ്കെടുക്കും. കുടുംബാംഗങ്ങളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കുക. ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായാൽ തുറന്നു സംസാരിച്ച് പരിഹരിക്കുക. പങ്കാളിയുടെ വികാരങ്ങളെയും ആവശ്യങ്ങളെയും മാനിക്കുക. കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകുകയും അവരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക. സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും നല്ല ബന്ധം നിലനിർത്തുക. വാക്കുകൾ ശ്രദ്ധയോടെ ഉപയോഗിക്കുക. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ മാസം ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. മനസ്സിന് സമാധാനവും ശാന്തതയും നൽകുന്ന കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ധ്യാനത്തിലും പ്രാർത്ഥനകളിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് മനസ്സിന് സമാധാനവും ശാന്തതയും നൽകും. ദിവസവും കുറഞ്ഞത് കുറച്ചു സമയമെങ്കിലും പ്രാർത്ഥനയ്ക്കായി ചെലവഴിക്കുക. ക്ഷേത്ര ദർശനങ്ങൾ നടത്താനും പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കാനും സാധ്യതയുണ്ട്. ഇത് നിങ്ങളുടെ ആത്മീയ ഉണർവിന് സഹായകമാകും.
ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കാനും ആത്മീയ പ്രഭാഷണങ്ങൾ കേൾക്കാനും നിങ്ങൾക്ക് താല്പര്യം തോന്നും. മറ്റുള്ളവരെ സഹായിക്കാനും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും നിങ്ങൾക്ക് താല്പര്യം തോന്നും. ഇത് ആത്മീയ വളർച്ചയ്ക്ക് സഹായകമാകും. ദിവസവും കുറഞ്ഞത് കുറച്ച് സമയമെങ്കിലും പ്രാർത്ഥനയ്ക്കായി ചിലവഴിക്കുക. ധ്യാനം ശീലമാക്കുക. ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. ആത്മീയ ഗ്രന്ഥങ്ങൾ വായിക്കുക. സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. ആരോഗ്യപരമായി രോഹിണി നക്ഷത്രക്കാർക്ക് ഈ മാസം പൊതുവെ അനുകൂലമായിരിക്കും. ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളെ അവഗണിക്കരുത്. പൊതുവെ നല്ല ശാരീരിക ആരോഗ്യം നിലനിർത്താൻ സാധിക്കും. എന്നിരുന്നാലും കാലാവസ്ഥാ മാറ്റങ്ങൾ കാരണം ചെറിയ അസ്വസ്ഥതകൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാനും ധാരാളം വെള്ളം കുടിക്കാനും ശ്രമിക്കുക. നല്ല ഉറക്കം ശീലമാക്കുക. മാനസികമായി ഈ മാസം നിങ്ങൾക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാകും. കുടുംബപരമായ സന്തോഷങ്ങൾ മാനസികോല്ലാസം നൽകും. ധ്യാനം, യോഗ എന്നിവ ശീലമാക്കുന്നത് മാനസികാരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. എന്തെങ്കിലും ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ തോന്നുകയാണെങ്കിൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുക. പതിവ് ആരോഗ്യ പരിശോധനകൾ നടത്തുന്നത് നല്ലതാണ്. ആരോഗ്യപരമായ ഭക്ഷണശീലം പിന്തുടരുക. ദിവസവും വ്യായാമം ചെയ്യുക. കൃത്യമായ ഉറക്കം ശീലമാക്കുക. മാനസിക പിരിമുറുക്കം കുറയ്ക്കാൻ ധ്യാനം, യോഗ എന്നിവ ശീലിക്കുക. ആരോഗ്യപരമായ കാര്യങ്ങളിൽ ശ്രദ്ധ നൽകുക. ധാരാളം വെള്ളം കുടിക്കുക. ചെറിയ അസുഖങ്ങളെ പോലും അവഗണിക്കരുത്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ സാധിക്കും. നല്ല മാർക്കുകൾ നേടാൻ അവസരം ലഭിക്കും. അധ്യാപകരുടെ പ്രശംസ നേടും. പുതിയ വിഷയങ്ങൾ പഠിക്കാനും കലാപരമായ പഠനങ്ങളിൽ ഏർപ്പെടാനും താല്പര്യം തോന്നും. മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്ക് ഈ മാസം അനുകൂലമാണ്. കഠിനാധ്വാനം ചെയ്താൽ നല്ല ഫലം ലഭിക്കും. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ അവസരങ്ങൾ ലഭിക്കാം. കലാ സാഹിത്യ മേഖലകളിൽ ഉപരിപഠനം ആഗ്രഹിക്കുന്നവർക്ക് നല്ല സമയമാണ്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ശ്രമിക്കുക. പതിവായി പഠിക്കുകയും പുനരവലോകനം ചെയ്യുകയും ചെയ്യുക. അധ്യാപകരുമായി സംശയങ്ങൾ ചോദിച്ചു പഠിക്കുക. കൂട്ടായ പഠനം ഗുണകരമാകും. പഠനത്തോടൊപ്പം വ്യായാമവും വിശ്രമവും ആവശ്യമാണ്. ഈ മാസം രോഹിണി നക്ഷത്രക്കാർക്ക് യാത്രകൾക്ക് സാധ്യതയുണ്ട്. കുടുംബത്തോടൊപ്പം വിനോദയാത്രകൾക്കും തീർത്ഥയാത്രകൾക്കും അവസരം ലഭിക്കും. കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടുമൊപ്പം വിനോദയാത്രകൾക്ക് സാധ്യതയുണ്ട്. ഇത് മാനസിക ഉല്ലാസത്തിന് സഹായിക്കും. പുതിയ സ്ഥലങ്ങൾ സന്ദർശിക്കാൻ അവസരം ലഭിക്കും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യമുള്ളവർക്ക് തീർത്ഥയാത്രകൾ നടത്താൻ സാധ്യതയുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് മനസ്സിന് ശാന്തിയും സമാധാനവും നൽകും. ഔദ്യോഗിക ആവശ്യങ്ങൾക്കായി ചെറിയ യാത്രകൾ വേണ്ടി വന്നേക്കാം. യാത്രകൾക്ക് മുമ്പ് കൃത്യമായ ആസൂത്രണം നടത്തുക. യാത്ര ചെയ്യുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കുക. ആവശ്യമായ രേഖകൾ കൈവശം കരുതുക. ആരോഗ്യകരമായ കാര്യങ്ങളിൽ ശ്രദ്ധ നൽകുക. ഈ മാസം രോഹിണി നക്ഷത്രക്കാർക്ക് നിങ്ങളുടെ സൗന്ദര്യബോധവും കലാപരമായ കഴിവുകളും ക്രിയാത്മകമായി ഉപയോഗിക്കുന്നത് ഗുണകരമാകും. പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കും മുമ്പ് നന്നായി ആലോചിക്കുകയും വിദഗ്ധോപദേശം തേടുകയും ചെയ്യുക. സഹായം ആവശ്യമുള്ളവരെ സഹായിക്കാൻ ശ്രമിക്കുക. പ്രഭാതത്തിൽ ഉണർന്ന് ഇഷ്ടദേവനെ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. രോഹിണി നക്ഷത്രത്തിന്റെ അധിപനായ ചന്ദ്രഭഗവാനെ പ്രീതിപ്പെടുത്താൻ തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുന്നത് നല്ലതാണ്. വെളുത്ത വസ്ത്രങ്ങൾ ധരിക്കുന്നതും പാൽ ദാനം ചെയ്യുന്നതും ചന്ദ്രദോഷങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. കൂടാതെ രോഹിണി നക്ഷത്രത്തിന്റെ ദേവതയായ ബ്രഹ്മാവിനെ ഭജിക്കുന്നത് നല്ലതാണ്.
തിങ്കളാഴ്ചകളിൽ ശിവക്ഷേത്ര ദർശനം നടത്തുക. വെളുത്ത പുഷ്പങ്ങൾ സമർപ്പിക്കുക. ചന്ദ്രമന്ത്രങ്ങൾ ജപിക്കുക. മാനസിക പിരിമുറുക്കമുള്ളവർക്ക് ചന്ദ്രപ്രീതിക്കായി ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് നല്ലതാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ശിവഭജനം നടത്തുന്നത് എല്ലാ കാര്യങ്ങളിലും വിജയം നൽകും. ദിവസവും ശിവസഹസ്രനാമം ജപിക്കുന്നത് ഉത്തമമാണ്. ദുർഗാദേവിയെ ഭജിക്കുന്നത് ധൈര്യവും സംരക്ഷണവും നൽകും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനവും വെള്ളിയാഴ്ചകളിൽ ദുർഗാക്ഷേത്ര ദർശനവും നടത്തുക. രോഹിണി നക്ഷത്രക്കാർക്ക് ചന്ദ്രന്റെ രത്നമായ മുത്ത് ധരിക്കുന്നത് പൊതുവെ നല്ലതാണ്. എന്നാൽ രത്നം ധരിക്കുന്നതിന് മുമ്പ് ജ്യോതിഷന്റെ ഉപദേശം തേടേണ്ടത് അത്യാവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ മാസം രോഹിണി നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളും വളർച്ചയും പ്രതീക്ഷിക്കാവുന്ന ഒരു മാസമാണ്. നിങ്ങളുടെ ആകർഷക വ്യക്തിത്വവും കഠിനാധ്വാനവും ഈ മാസം നിങ്ങൾക്ക് ഗുണകരമാകും. സാമ്പത്തികപരമായും തൊഴിൽപരമായും ദാമ്പത്യപരമായും ആത്മീയപരമായും നല്ല അനുഭവങ്ങൾ ഉണ്ടാകും. ചെറിയ വെല്ലുവിളികളെ ക്ഷമയോടെയും വിവേകത്തോടും കൂടി നേരിടുകയാണെങ്കിൽ ഈ മാസം നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. കൃത്യമായ പ്രാർത്ഥനകളും ദോഷപരിഹാരങ്ങളും ചെയ്യുന്നത് ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും കൊണ്ടുവരും. ഈ ഫലങ്ങൾ പൊതുവായ വിശകലനങ്ങളാണ്. നിങ്ങളുടെ വ്യക്തിഗത ജാതകത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനം, ദശാപഹാരങ്ങൾ എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ കാര്യമായ മാറ്റങ്ങൾ വരാം. കൃത്യമായ പ്രവചനങ്ങൾക്കും പരിഹാരങ്ങൾക്കുമായി ഒരു നല്ല ജ്യോതിഷിയെ സമീപിക്കുന്നത് ഉചിതമാണ്.